Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് വളരെ സന്തോഷത്തിലാണ്. സന്തോഷിക്കാൻ കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന പലരും ജയിച്ചു, നമ്മൾ തോൽക്കണം എന്ന് ആഗ്രഹിച്ച പലരുടെയും തോൽവി. ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും ഇന്ത്യ മുന്നണിക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ അധികാരം കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാവേണ്ടത് പ്രാർത്ഥനയിലാണ്. കാരണം BJPക്ക് അത്ര ഒറ്റക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമൊന്നുമില്ല. ഇനി ഇന്ത്യ മുന്നണി ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയൊക്കെ കൂട്ടുപിടിച്ചിട്ട് അവിടെ ഭരണം പിടിക്കാനുള്ള ശ്രമത്തിലാണ്. മാഷാ അല്ലാ, ആ ഒരു ശ്രമം വിജയിച്ചാൽ വളരെ വലിയൊരു തിരിച്ചടിയാണ് മോദിക്ക് ഉണ്ടാവുക. കൂട്ടത്തിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്, ponnani യിലും malappuram ത്തിന്റെയും ലീഗിന്റെ വിജയം അടിപൊളി അട്ടിമറി വിജയം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു ഭൂരിപക്ഷം 2 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം മറികടന്നത്. കാരണം ഇവരെ പരമാവധി തോൽപ്പിക്കുമെന്നും ഇവർ ലീഗിനൊരു നല്ല മറുപടി ഉണ്ടാകുമെന്നൊക്കെ ഒരു വിഭാഗം വല്ലാതെ പ്രചരിപ്പിച്ചിരുന്നു. ഈ വാഫി വഫിയ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് സാദിഖ് അലി തങ്ങൾക്കെതിരെ, സമസ്തയുമായി ബന്ധപ്പെട്ട് സാദിഖ് അലി തങ്ങൾ ഞങ്ങളെ ചതിച്ചു, ഹംസയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിഭാഗം ആളുകൾ വലിയ പ്രചരണം നടത്തിയിരുന്നു. അവരുടെ മുന്നിലുള്ള ഒരേ ഒരു മാർഗം ലീഗിന്റെ മറ്റേ സമദാനിയും ET Muhammad ബഷീറും ponnani യിലും malappuram ത്തും തോൽക്കണം എന്നായിരുന്നു. അവർ തോറ്റു എന്ന് ഉറപ്പിച്ചതാണ്. എൻ്റെ മണ്ഡലമായ ponnani യിൽ ഹംസ ജയിച്ചു എന്ന് ഉറപ്പിച്ചതാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന നാളുകളിലൊക്കെ ഹംസ പറഞ്ഞിരുന്നത് മുഴുവൻ സുന്നികളുടെയും EK വിഭാഗത്തിന്റെയും AP വിഭാഗത്തിന്റെയും വോട്ടൊക്കെ എനിക്കാണ് കിട്ടിയത് എന്നായിരുന്നു. അതായിരുന്നു ഹംസയുടെ അവകാശവാദം. അദ്ദേഹം വല്ലാതെ ഇതാക്കി. അതായത് ഉമർ അലി ശിഹാബ് തങ്ങളെ കുറിച്ചും സമസ്തയെ തെറ്റിപ്പിക്കുന്ന പല പല പ്രഖ്യാപനങ്ങളും ഇയാൾ നടത്തി. അതോടൊപ്പം തന്നെ സമസ്തയുടെ നേതാവ് ഉമർ ഫൈസി മുക്കം നടത്തിയ പല പ്രസ്താവനകളും ഈ ഹംസയെ സഹായിക്കുന്നതുമായിരുന്നു. പക്ഷേ ഇന്ന് റിസൾട്ട് വന്ന് നോക്കുമ്പോൾ 2 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷമാണ് ഈ ET Muhammad ബഷീറിനും സമദാനിക്കുമുണ്ടായത്. ലീഗുകാർ പോലും അന്തം വിട്ടു. ഒരു നിലക്കും ലീഗിന്റെ ശക്തിയെ തകർക്കാനോ ഒന്ന് ഇളക്കാനോ ലീഗ് വിരുദ്ധരായ ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് സമദാനി തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കണ്ടിട്ട് പറഞ്ഞത്. ഇത് പ്രതീക്ഷിച്ച വിജയമാണോ എന്ന് ചോദിച്ചപ്പോൾ ഇത് മഹത്തായ വിജയമാണ്, ഇത് ജനങ്ങൾക്കുള്ള വിജയമാണ്, പാർട്ടിയോടുള്ള ജനങ്ങളുടെ വിശ്വാസമാണ്. സാദിഖ് അലി തങ്ങളും പറയുന്നത് അത് തന്നെയാണ്. സമസ്തയിലെ ഭിന്നിപ്പൊക്കെ നമുക്കറിയാം. സമസ്തയിലെ ഒരു വിഭാഗം ആളുകൾ ലീഗിനെ അനുകൂലിക്കുന്നു. സമസ്തയുടെ 40 അംഗ മുഷാവറയിൽ മഹാഭൂരിഭാഗവും ലീഗിനൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ ഒരു വിഭാഗം അങ്ങനെ ലീഗിനൊപ്പം നിൽക്കേണ്ട, ലീഗിന്റെ അപ്രമാദിത്വം അംഗീകരിക്കേണ്ട, ഇടതുപക്ഷവുമായിട്ട് കൂട്ടുകൂടാമെന്ന അഭിപ്രായമുള്ളതാണ്. അതുകൊണ്ടാണ് സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗവും സുപ്രഭാതം പത്രത്തിന്റെ ചീഫ് എഡിറ്ററുമായ ബഹാവുദ്ദീൻ നദ്വി കൂരിയാട് ഉസ്താദ് ഇതിനെതിരെ നയവ്യത്യാസമുണ്ട് എന്ന് പരസ്യമായിട്ട് തുറന്നടിച്ചത്. ഇതൊരു കാരണം കാണിക്കൽ നോട്ടീസൊക്കെ കൊടുത്തു. ഇനി ഇതിന്റെ വിശദമായ മറുപടി നാളെയാണ് കൊടുക്കാൻ പോകുന്നത്. ഒരു വിഭാഗം ആളുകൾ പ്രതീക്ഷിച്ചത് ഇന്ന് സമദാനിക്ക് ഭൂരിപക്ഷം കുറഞ്ഞാൽ, ഇന്ന് ബഷീറിന് ഭൂരിപക്ഷം കുറഞ്ഞാൽ അത് വെച്ചൊരു കളി കളിക്കാം എന്നായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ സംഭവിച്ചത് എന്തൊക്കെ കുറ്റങ്ങളും കുറവുകളുണ്ടെങ്കിലും ലീഗ് ഒരു സമുദായ പാർട്ടിയാണ്. ആ സമുദായത്തിന് ദോഷങ്ങളില്ലാത്ത പാർട്ടികളൊന്നുമില്ലല്ലോ. എന്നാലും അതിലേറെ ഗുണങ്ങളാണുള്ളത്. ഏതായാലും സമുദായത്തിൻ്റെ ഒരു ഭിന്നിപ്പ് തടയാൻ ഈ ഒരു ലീഗിൻ്റെ ഈ ഒരു വലിയ വിജയം കൊണ്ട് സാധിച്ചു. ഒന്നാലോചിച്ച് നോക്കൂ, രാഹുൽ ഗാന്ധിക്ക് വയനാട് 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷമാണ്, വോട്ടല്ല ഭൂരിപക്ഷം മാത്രം. ആ മനുഷ്യൻ നിന്ന റായ്ബറേലിയിൽ രണ്ടിടത്ത് രാഹുൽ നിന്നിരുന്നു. റായ്ബറേലിയിൽ 2 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം. ഞാൻ തോൽക്കണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ് ആ സ്മൃതി ഇറാനി. സ്മൃതി ഇറാനിയാണ് പണ്ട് രാഹുലിനെ അട്ടിമറി വിജയം നടത്തിയത് അമേഠിയിൽ. അഹങ്കാരിയായ ഒരു മന്ത്രിയായിരുന്നവർ അവർ വെല്ലുവിളിച്ചു, വേണമെങ്കിൽ ഞാൻ വയനാട് വന്ന് മത്സരിക്കുന്നൊക്കെ പറഞ്ഞു. വയനാട് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചാരണത്തിന് വന്നിരുന്നു സ്മൃതി ഇറാനി. ഇപ്പൊ സ്മൃതി ഇറാനി നിലംപരിശായി, വിസ്മൃതി ഇറാനിയായി. ഇത് മാത്രമല്ല, സ്മൃതി ഇറാനിക്കെതിരെ അമേഠിയിൽ മത്സരിച്ചത് രാഹുൽ കുടുംബത്തിന്റെ വിശ്വസ്തനാണ്. രാഹുലും അതിനു മുൻപ് രാഹുലിന്റെ കുടുംബക്കാരൊക്കെ മത്സരിക്കുമ്പോൾ ആ മണ്ഡലം പരിപാലിച്ചിരുന്ന ഒരു മനുഷ്യനെയാണ് കോൺഗ്രസ് അവിടെ നിർത്തിയത്. ആ മനുഷ്യനാണ് അത്ഭുതകരമായിട്ട് വിജയിച്ചു കയറിയത്. നരേന്ദ്രമോദി വാരാണസിയിൽ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിൽ ഒരു നിമിഷം പോലും മറ്റൊരു സ്ഥാനാർത്ഥിക്ക് ലീഡ് കൊടുക്കാതെ ജയിച്ചിരുന്ന നരേന്ദ്രമോദി എത്രയോ നിമിഷങ്ങളിൽ തോൽവി മണത്തിരുന്നു. 30,000-ത്തിന്റെയും 15,000-ത്തിന്റെയും ഭൂരിപക്ഷത്തിൽ എതിർ സ്ഥാനാർത്ഥി ജയിക്കുന്ന ലീഡിങ്ങനെ മാറി മറിഞ്ഞപ്പോ ഞാൻ കരുതി, മാഷാ അല്ലാ, ഇത് നരേന്ദ്രമോദി തോൽക്കുന്നൊരു ഭരണം, നാളത്തെ പത്രത്തിന്റെ ഹെഡിങ് വൻമരം വീണു എന്നായി പോകുമോ എന്നുള്ളത്. ആ മനുഷ്യന്റെ ജയത്തിന് ഇപ്പൊ ഞാൻ ഈ വീഡിയോ പറയുമ്പോ പിറകില് പടക്കം പൊട്ടിക്കുന്നതിന്റെ സന്തോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ ശബ്ദ കേൾക്കുന്നത് സമദാനി ജയിച്ചതിന്റെ. എവിടങ്ങൾ നോക്കിയോ. അതേപോലെ വടകരയിലെ ഷാഫി, ഞാൻ ഏറെ ആഗ്രഹിച്ചൊരു വിജയം. കാരണം ഏതൊക്കെ രീതിയിൽ മതപരമായിട്ട് ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയോ അങ്ങനെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചിട്ട് പരമാവധി ഒരു ഇടതുപക്ഷത്തിന്റെ എല്ലാ സംഘടനാ സംവിധാനങ്ങളും ഉണ്ടാക്കി ലോകം മുഴുവനും അംഗീകാരമുള്ള ശൈലജ ടീച്ചറെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് കാഫിർ പ്രയോഗമൊക്കെ നടത്തിയിട്ട് വോട്ട് വാങ്ങാൻ നോക്കി. എന്നിട്ടോ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിൽ വടകരയിൽ ഷാഫി മിന്നുന്ന വിജയം നേടി. അവരവസാന നിമിഷവും ഈ കാഫിർ പ്രയോഗം നടത്തിയത് അവരുടെ ഭാഗത്തുനിന്ന് തന്നെയാണെന്നുള്ളത് ബോധ്യമുണ്ടായിരുന്നു. പോലീസുകാർ ആളെ പിടിച്ചില്ലല്ലോ, ആളെ പിടിച്ചില്ല. ലീഗുകാരിങ്ങനെ പറഞ്ഞത് ആരാണ് ഈ കാഫിർ പ്രയോഗം നടത്തിയത്, കാഫിറിങ്ങൾക്ക് വോട്ട് കൊടുക്കരുതെന്ന് മറ്റേ വടകരയിൽ ഷാഫി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഷാഫിയുടെ ആളുകൾ പറഞ്ഞു സ്ക്രീൻഷോട്ടും വാട്സപ്പിലെ മെസ്സേജും ഒക്കെ കാണിച്ചു. അത് അവർ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. പക്ഷേ നേരെ ഫലം തിരിഞ്ഞുകൊത്തി വടകരയിൽ വൻ ഭൂരിപക്ഷത്തിലാണ് ഷാഫി ജയിച്ചത്. അതേപോലെ തൃശ്ശൂര്, അതെനിക്ക് വലിയ സങ്കടമാണ്. കാരണം മാസങ്ങൾക്ക് മുൻപേ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയ സുരേഷ് ഗോപി ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലെ അവിടേക്ക് കടന്നു വന്നിട്ടാണ് കെ മുരളീധരൻ എന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. പക്ഷേ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടത് കോൺഗ്രസിനുള്ളിലെ കളിയാണ്. കോൺഗ്രസിന്റെ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് 10-70,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഈ സുരേഷ് ഗോപി ജയിച്ചത്. കഴിഞ്ഞ വർഷം 1,93,000 വോട്ടുകൾക്ക് പ്രതാപൻ ജയിച്ചു കയറിയ ഒരു മണ്ഡലത്തിൽ പ്രതാപനെ പൊടുന്നനെ അങ്ങോട്ട് മാറ്റിയിട്ടാണ് കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കിയത്. പ്രതാപൻ പണി കൊടുത്തിട്ടുണ്ടാവും.
ഒരൊറ്റ സ്ഥലത്ത് മാത്രമാണ് BJPക്ക് ജയിച്ചു കയറിയത്. അത് സുരേഷ് ഗോപി എന്ന സിനിമാ നടന്റെ വ്യക്തിപ്രഭാവത്തിന്റെ അടയാളമാണ്. തൃശ്ശൂർ നമുക്കൊരു സാംസ്കാരിക തലസ്ഥാന നഗരി എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്ത് സാംസ്കാരിക നഗരിയാണ് ഇനിയുള്ളത്? ഒരു BJPക്കാരനെ ജയിപ്പിച്ചതോടുകൂടി അത് തീർന്നല്ലോ. ഒരിക്കലും ഒരു പ്രബുദ്ധ കേരളം എന്ന് പറയാൻ പറ്റില്ല. പഞ്ചാബിൽ നിലം തൊടാതെ വിട്ടു BJP. ഒരൊറ്റ സീറ്റ് പോലും BJP ജയിച്ചില്ല. പക്ഷെ നിർഭാഗ്യകരം ഡൽഹിയിൽ AAPയും കോൺഗ്രസും കൂടി കൂടിച്ചേർന്നിട്ട് ഒന്നും സംഭവിച്ചില്ല. അവിടെ ഒരു വിജയവും ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായില്ല. ഈ ഒരു AAPയുടെ അതിൻ്റെ നേതാവിനെ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്തതോ മറ്റൊന്നും AAPക്ക് ആം ആദ്മിക്ക് ഒരു ഗുണവും ഉണ്ടാക്കിയില്ല. ഗുണമൊക്കെ തമ്മിൽ തല്ലിക്കൂടിയ പഞ്ചാബിൽ കോൺഗ്രസും ആം ആദ്മിയും കൂടി നേടിയെടുത്തു. അതേപോലെ പശ്ചിമ ബംഗാളിൽ മമതയെ തോൽപ്പിക്കാൻ വേണ്ടി പലതും ചെയ്തു. പക്ഷേ മമത ജയിച്ചു കയറി. കുറഞ്ഞ വിജയം മാത്രമേ BJPക്ക് ഉണ്ടായുള്ളൂ. അവിടെ കോൺഗ്രസിനുമുണ്ട്. അവിടുത്തെ ഇടതുപക്ഷം നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. മധുരയിൽ നല്ല വിജയത്തിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനത്ത് ജയിച്ചു കയറി. തുടക്കത്തിൽ നോക്കുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഇത്രയും അധികം ഒരു സീറ്റ് കിട്ടിയത് തന്നെ അൽഹംദുലില്ലാഹ് ഒരുപാട് ഹൈറാണ്. ഇനി അവർക്ക് എങ്ങനെയും ഖാർഗെ, കോൺഗ്രസിന്റെ നേതാവ് ഖാർഗെ കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ട് നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഒക്കെ ചേർത്ത് പിടിച്ചിട്ട് ഒരു സർക്കാർ രൂപീകരിക്കണം. അതിന് തന്നെയാണ് BJPയുടെ ശ്രമം. കാരണം അവർക്കറിയാം ഈ NDAയിലുള്ളപ്പോൾ BJP അല്ലാത്ത സഖ്യകക്ഷികളൊക്കെ ഉണ്ടല്ലോ, അധികാരം മാറുമെന്ന് കണ്ടാൽ ഇപ്പുറത്തേക്ക് ചാടും. ആ ചാടാനുള്ള ശ്രമമുണ്ട്. എങ്ങനെയെങ്കിലും ചാടിച്ചിട്ടാണെങ്കിലും കുതിരക്കച്ചവടമില്ലാതെ ഇവിടത്തേക്ക് ഒരു സർക്കാർ രൂപീകരിക്കണം. കാരണം ഒരു കക്ഷിക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലെങ്കിൽ അവിടെ പിന്നെ നടക്കാൻ പോണത് പണക്കൊഴുപ്പിന്റെ കളിയാണ്. ആ കളി നടത്തരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ ആളുകൾ രാഷ്ട്രപതിക്ക് കത്തയച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഏത് ദുർഘടമായ അവസ്ഥക്കും ഒരവസാനം ഉണ്ടാവും. നമ്മുടെ ഭരണഘടന മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് കൂട്ടത്തിൽ നമ്മൾ പറയുന്ന ഒന്നാണ്. ഒരുപാട് സ്ഥലങ്ങളിലെ വിജയങ്ങൾ നമ്മൾ ആഹ്ലാദിപ്പിക്കുന്ന ഒന്നുണ്ട്. ഈ ഒരു മലപ്പുറത്തെങ്ങാനും ലീഗിന്റെ സമദാനിയും ബഷീറും തോറ്റിരുന്നെങ്കിൽ, ഭൂരിപക്ഷം കുറഞ്ഞിരുന്നെങ്കിൽ അതിൻ്റെ വളരെ വലിയ വിള്ളലുണ്ടാവുക സമസ്തയിലായിരുന്നു. അത് അള്ളാഹു രക്ഷിച്ചു കളഞ്ഞു. ഏതായാലും അൽഹംദുലില്ലാ സന്തോഷം തന്നെയാണ് ET Muhammad ബഷീറും അതേപോലെ സമദാനിയുടെ ഒക്കെ വിജയം. അവരുടെ പരമാവധി വോട്ട് കുറയുമെന്ന് ലീഗുകാരും പേടിച്ചിരുന്നു. കാരണം സമസ്തയിലൊരു വിഭാഗം സോഷ്യൽ മീഡിയ വഴി മുഴുവനും സമസ്തക്കെതിരാണ് ഈ ഒരു സമദാനി എന്ന് പറഞ്ഞ് സുന്നിയല്ലെന്ന് പറഞ്ഞിട്ട് പരമാവധി പ്രചരണങ്ങൾ നടത്തിയൊക്കെ. പക്ഷെ ആ പ്രചരണങ്ങൾ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു, പോളിംഗ് ശതമാനം കുറഞ്ഞിരുന്നു ponnani യിലൊക്കെ. അപ്പൊ എല്ലാവരും കരുതി ഇത് ലീഗ് വിരുദ്ധമായ നീക്കമാണ്, ഇവിടെ ശരിക്കും ചതിക്കപ്പെടുന്നു. സമദാനിക്കും പേടിയായി. ലീഗ് കേന്ദ്രങ്ങൾ അടക്കം പറയാൻ തുടങ്ങി നമുക്ക് ഭൂരിപക്ഷം കുറയുന്നു. പക്ഷേ പടച്ച റബ്ബിൻ്റെ കളി എന്താന്ന് വെച്ചാൽ 2 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷം. കേരളത്തിലെ ഏറ്റവും അധികം, ഈ ഇന്ത്യയിലെ ഏറ്റവും അധികം ഭൂരിപക്ഷം ഉള്ളത് ഇൻഡോറിലാണ്. അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവസാന നിമിഷം കാലുമാറി BJPയുടെ കൂടെ ചേർന്ന് അവിടെ BJPക്ക് വോട്ടി, BJPക്ക് അല്ലാത്ത വേറെ സ്ഥാനാർത്ഥി ഇല്ലാതായി. പിന്നെ ഏതൊരു ലോക്കൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് BJP ഒരാൾക്ക് 10 ലക്ഷത്തിന്റെ ഭൂരിപക്ഷമാണ് കിട്ടിയത്. പക്ഷേ തൊട്ടു പിറകിൽ നോട്ടക്കുണ്ടായിരുന്നു.
കോൺഗ്രസ്സുകാർ മുഴുവൻ നോട്ടക്കണ്ട് വോട്ട് ചെയ്തു. അങ്ങനെ രാജ്യത്തിൻ്റെ ഒരു ജനാധിപത്യം വീണ്ടെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പല നിലക്കുള്ള വീണ്ടെടുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയത്, പടച്ചോനെ ബഷീർ സാഹിബിനും അതേപോലെ സമദാനിക്കൊക്കെ വോട്ട് കുറഞ്ഞിരുന്നത് സമുദായത്തിനൊരു ഭിന്നിപ്പുണ്ടാകുമായിരുന്നു. ആ ഭിന്നിപ്പിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഏതായാലും നിങ്ങളൊക്കെ വോട്ട് ചെയ്ത മുന്നണിയിലെ ആളുകൾ ജയിച്ചിക്കണമെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഞാൻ വോട്ട് ചെയ്ത ആൾ എൻ്റെ മണ്ഡലത്തിൽ വിജയിച്ചു. ഇനി നിങ്ങൾ വോട്ട് ചെയ്ത നിങ്ങളുടെ മണ്ഡലത്തിലെ ആൾ വിജയിച്ചോ? നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.